ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ 2.5 ഏക്കർ സ്ഥലമാണ്. 2.5 ഏക്കർ, 1.5 ഏക്കർ പറമ്പും 1 ഏക്കർ നിലം കാറ്റഗറിപ്പെട്ടാണ്. പള്ളിയിലാണ് പറമ്പായിട്ട് തന്നെ സ്ഥലം കിടക്കുന്നത്. ഫുള്ള് റബ്ബറാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോ ആദ്യം ഒന്നിങ്ങനെ കാണാം. ഇത് മൊത്തം കാട് വെട്ടിയിട്ടില്ല, പ്ലാറ്റ്ഫോം മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഇതിൽ 450 റബ്ബർ തൈയാണെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. 400 റബ്ബറോളം നല്ല റബ്ബർ തൈ ഉണ്ട്. നോക്കിയെടുത്താൽ നല്ലൊരു തോട്ടമാക്കി മാറ്റാം. അതല്ലെങ്കിൽ ഫാമിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇടയിൽ കുറച്ച് ഫാം സെറ്റ് ചെയ്യാനും പറ്റിയ സ്ഥലം തന്നെ. വെള്ള സൗകര്യങ്ങളുണ്ട്. പാടത്തിൻ്റെ സൈഡായിട്ട് തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. ടോട്ടൽ 2.5 ഏക്കർ സ്ഥലം, 1 ഏക്കർ പള്ളിയിൽ, 1.5 ഏക്കർ പറമ്പ്, 450 റബ്ബറാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. തൈ റബ്ബറാണ്. ഒരു 400 റബ്ബറോളം നല്ല കേട് തീർന്ന റബ്ബറുണ്ട്. നോക്കിയെടുത്താൽ നല്ല സ്ഥലം, നല്ലൊരു വൃത്തിയാക്കി എടുക്കാൻ പറ്റിയൊരു തോട്ടം തന്നെയാണ്. ഇത് ഫ്ലാറ്റും മാത്രമേ വെട്ടിയിട്ടുള്ളൂ, കാട് വെട്ടിയിട്ടുള്ളൂ. ഇത് റോഡാണ്, പഞ്ചായത്ത് റോഡ്, ചെറിയ റോഡുണ്ട്. സൈഡിൽ കൂടെ ഒരു 100 മീറ്ററോളം ഫ്രണ്ടേജ്, ഒരു 10 അടിക്ക് റോഡ് പോയിക്കൊണ്ടിരിക്കുന്ന നിറയെ വീടുള്ള ഏരിയ തന്നെയാണ്. അത്യാവശ്യം വീടുള്ള ഏരിയ തന്നെയാണ്. ഒരു 100 മീറ്ററോളം റോഡിൻ്റെ ഈ പ്രോപ്പർട്ടീൻ്റെ സൈഡിൽ കൂടെ ഒരു 100 മീറ്ററോളം പഞ്ചായത്ത് റോഡ് തന്നെയാണ്, മണ്ണ് റോഡാണ്. തെങ്ങോ കവുങ്ങൊക്കെ ഇടയിൽ കൂടെ വെക്കുകയാണെങ്കിലും പറ്റും. തെങ്ങ് വയ്ക്കുക, കവുങ്ങ് വയ്ക്കാം. വെള്ള സൗകര്യങ്ങളുണ്ട്. താഴ്ഭാഗം പാടം ആയതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. കറണ്ട് സൗകര്യങ്ങളുണ്ട്. നമുക്കൊരു ഫാം സെറ്റ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഇനി ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, മണ്ണൂർ പഞ്ചായത്ത്, മണ്ണൂർ ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. നല്ലൊരു ഏരിയ, നല്ലൊരു സ്ഥലം തന്നെയാണ്. നിറയെ വീടുള്ള ഏരിയയാണ്. ഭാവിയിൽ നമുക്ക് പ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ്.
സ്ഥലം ടോട്ടലായി കിടക്കുമ്പോൾ ഏത് പള്ളിയിൽ ഏത് പറമ്പെന്നറിയില്ല. എന്നാലും 1 ഏക്കർ പള്ളിയിലും 1.5 ഏക്കർ പറമ്പാണ് ഈ സ്ഥലത്തിലുള്ളത്. നല്ല വൃത്തിയുള്ള സ്ഥലം തന്നെയാണ്. ഒന്ന് കാടൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ പ്ലാറ്റ്ഫോം, നേരത്തെ പറഞ്ഞ പ്ലാറ്റ്ഫോം മാത്രമേ കാട് വെട്ടിയിട്ടുള്ളൂ. ഫുള്ളായിട്ട് കാട് വെട്ടിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള സ്ഥലം തന്നെയാണ്. ഫ്രണ്ടേജ് കൂടെ ഒരു 100 മീറ്ററോളം മണ്ണ് റോഡാണ്. ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് 100 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നിറയെ വീടുള്ള ഏരിയയാണ്. ഭാവിയിൽ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് നമുക്കിനി പറയാം. ഓണർ റേറ്റ് ചോദിക്കുന്ന സെൻറ്റ് വില 25,000 രൂപയാണ് ഓണർ ചോദിക്കണത്. ചെറിയ രീതിയിലൊരു മാറ്റം ചെയ്ത് കൊടുക്കാമെന്ന് ഓണർ പറയുന്നുണ്ട്. ഇത് പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, മണ്ണൂർ പഞ്ചായത്ത്, മണ്ണൂർ ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്ററുള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വെള്ള സൗകര്യം, വഴി സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. തൈ റബ്ബറാണ്. നോക്കിയെടുത്താൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഭാവിയിൽ ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാം. റേറ്റ് ഓണർ ചോദിക്കുന്നത് സെൻറ്റ് വില 25,000 രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ചെറിയ തോതിലൊരു മാറ്റം ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതാണ് പഞ്ചായത്ത് റോഡ്, ചെറിയ റോഡാണ്. 10 അടി വീതിയുള്ള റോഡ്. നിറയെ അത്യാവശ്യം വീടുള്ള ഏരിയയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.